ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മക്രോണി ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ചിക്കൻ ചിക്കൻ കൂടെ നമുക്ക് പിന്നെ പുഴുങ്ങിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒന്നര കിലോയുടെ ഒരു ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് മുഴുവനെ തന്നെ പുഴുങ്ങിയിട്ട് എല്ലാം കൂടെ മസാലയൊക്കെ ചേർത്ത് പുഴുങ്ങിയിട്ട് നമുക്ക് എണ്ണ ഇച്ചിരി ഇച്ചിരി ഒരു ശകലത്ത് പൊടിയൊക്കെ തൂറ്റിയിട്ട് നമുക്ക് മസാലയൊക്കെ തേച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് മക്രോണിക്ക് കഴിക്കാൻ. അതിനുവേണ്ടി ഞാൻ ഒന്നര സ്പൂണ്, കുഞ്ഞ് സ്പൂൺ ഒന്നര സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കുഞ്ഞ് സ്പൂണാണ് എടുത്തേക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇറച്ചി ഗരം മസാല ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതയ്ക്കാം. പുഴുങ്ങാനായിട്ട് മസാല ഇടാം, ചരുവത്തിലോട്ടിടാം. നമുക്കിത് വേവേണ്ട വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കിത് വേവിച്ച് ഇത്രയും മതി. നമുക്ക് നമുക്ക് കോഴി ഇതിനകത്തോട്ടിടാം. നല്ലോണം ഞാൻ വൃത്തിയായിട്ട് കഴുകിയതായിരുന്നു. ഇനി നമുക്ക് അടപ്പിലോട്ട് വയ്ക്കാം. കോഴി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കോഴി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കോഴി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി എടുക്കുവാണ്. അര ടീസ്പൂണ് പിന്നെ ഗരം മസാല എടുക്കുവാണ്. അതൊന്ന് കുഴച്ചിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് പുരട്ടാം. നമുക്കൊന്ന് കുഴക്കാം. ഒരു ലേശം ഉപ്പിടാം. ഉപ്പിട്ടാണ് നമ്മൾ പുഴുങ്ങിയത്, അതുകൊണ്ട് നമുക്ക് ഒരു ശകലം ഉപ്പിട്ടാൽ മതി. ഉപ്പുണ്ട്. നമുക്ക് ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് പുരട്ടാം. നമുക്ക് ചിക്കൻ വറുക്കാൻ വേണ്ടി ചീനിച്ചട്ടി വയ്ക്കാം. ഒന്ന് വെള്ളം തോരട്ടെ. നമ്മൾ വറുക്കാനായിട്ട് എണ്ണ ഒഴിക്കുവാണ്. ഇതുകൊണ്ട് ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ മക്രോണിക്ക് വേണ്ടി നമ്മൾ രണ്ട് പാക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെയാണ് രണ്ട് പാക്കറ്റ് എടുത്തേക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ ഗ്രേവിക്ക് വേണ്ടി എടുത്തേക്കുന്നത് ഒരു ക്യാപ്സിക്കം, മൂന്ന് തക്കാളിക്ക, മൂന്ന് ചെറുള്ളി ചെറുത്, ഒരു പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി, അല്ല വെളുത്തുള്ളി ഇഞ്ചി ഇത്രയും. കരിയാപ്പില ഞാൻ മല്ലിയില വേണമെന്നവർക്ക് എടുക്കാം, ഞാൻ എടുത്തില്ല മല്ലിയില. അതിന് പകരം ഞാൻ കരിയാപ്പില എടുത്തേക്കുന്നത്. ഒരു കൊച്ചു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മാഗി എടുത്തിട്ടുണ്ട്. മാഗിയുടെ ഒരു പേസ്റ്റ്, ചിക്കൻ്റെ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. നമ്മൾ മക്രോണിക്ക് വേണ്ടി നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിക്കുവാണ് വേവിക്കാൻ വേണ്ടി. അതിനൊരു ഏകദേശം ഞാനൊരു മൂന്ന് സ്പൂൺ എണ്ണയ്ക്ക് വേണ്ടി ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കട്ടെ.
നമുക്ക് ഉപ്പൂടിടാം. തിളക്കിയിട്ട് എന്നിട്ട് Macaroni ഇടാം. നമുക്ക് നമ്മുടെ മക്രോണിക്ക് വേണ്ടുന്ന വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് Macaroni ഇടാം. ഒന്ന് ഇളക്കാം. വെന്ത് വരട്ടെ. Macaroni വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഊറ്റാം. നമുക്ക് മക്രോണിക്ക് ഗ്രേവിക്ക് വേണ്ടി നമുക്ക് എല്ലാം വഴറ്റാം. ഏകദേശം നമുക്കൊരു നാല് സ്പൂൺ എണ്ണയ്ക്കാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. നമുക്ക് സവാള ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഇടാം. ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇടാം. നമുക്ക് ക്യാപ്സിക്കം ഇടാം. ക്യാപ്സിക്കം പച്ചമുളക് കൂടി ഇടാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. നമുക്ക് കരിവേപ്പില ഇടാം. അതിനകത്ത് തക്കാളിക്കയും കൂടെ അങ്ങ് ഇടാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. നമുക്ക് മാഗിയുടെ ഒരു പേസ്റ്റ് ഇടാം. നമുക്ക് ചിക്കൻ്റെ അങ്ങനെ മസാല എല്ലാം ഇടാം. ശകലം ഉപ്പൂടിടാം. നമ്മൾ മക്രോണിക്കകത്ത് ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് ശകലം ഇട്ടാൽ മതി. ഇനി ആവശ്യത്തിന് ഇടാം. ഇളക്കാം. നമ്മുടെ ഗ്രേവി ശരിയായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് Macaroni ഇടാം. ഒന്ന് ഇളക്കാം. ഇനി ഒന്ന് ആവി കയറട്ടെ. നമുക്ക് നടച്ചു വയ്ക്കാം. നമ്മുടെ Macaroni റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് പിന്നെ മാറ്റാം. കോരി വയ്ക്കാം. നമ്മുടെ Macaroni Macaroni ചിക്കനും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്.